കാവുഗോളി ശ്രീ ശിവക്ഷേത്ര മൈതാനിയിൽ സംഘടിപ്പിക്കുന്ന ചതുർവേദ മഹായജ്ഞത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന പരിപാടി മുൻ ഡിജിപി ഡോക്ടർ സെൻകുമാർ ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
കാവുഗോളി ശ്രീ ശിവക്ഷേത്ര മൈതാനിയിൽ സംഘടിപ്പിക്കുന്ന ചതുർവേദ മഹായജ്ഞത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗവും ലോഗോ പ്രകാശനവും നടന്നു. കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന പരിപാടി മുൻ ഡിജിപി ഡോക്ടർ സെൻകുമാർ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ പ്രവർത്തനങ്ങൾ വ്യാപിക്കുമ്പോൾ ഇത് തീർച്ചയായിട്ടും ഇപ്പോഴത്തെ തലമുറകൾക്കും ഭാവി തലമുറകൾക്കും അറിവ് പകർന്നു നൽകുന്നതിനും നമ്മുടെ ലോകത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ പല അറിവുകളും തിരിച്ചെടുക്കുന്നതിനും ശാസ്ത്രീയമായും ആത്മീയമായും മനുഷ്യനെ ഔന്നത്യത്തിലേക്ക് എത്തിക്കുന്നതിനും സഹായകമായ വിധത്തിലുള്ള എല്ലാ കാര്യങ്ങളും ലഭിക്കുന്നതാണ്.
വിശ്വജ്ഞാന സംഘം ചെയർമാൻ ജയചന്ദ്രൻ ഒ കെ അധ്യക്ഷത വഹിച്ചു. എടനീർ മഠാധിപതി സച്ചിദാനന്ദ സ്വാമിജി ദീപം തെളിയിച്ചു. ചിന്മയ മിഷൻ കേരള മേധാവിയായ സ്വാമി വിവിക്താനന്ദ സരസ്വതി വെബ്സൈറ്റ് ഉദ്ഘാടനം ചെയ്തു. ജയഭാരതി കാവുപട്ടേരി പ്രാർത്ഥന നടത്തി. ഉളിയത്തായ വിഷ്ണു അസ്ര, നീലേശ്വരം കോവിലകത്തെ മാനവർമ്മ രാജ എന്നിവർ മുഖ്യാതിഥികളായി. 1001 പേർ അടങ്ങുന്ന സംഘാടക സമിതിയാണ് രൂപീകരിച്ചത്. കേരളത്തിലെ വിവിധ ജില്ലകളിലെ വിവിധ സമുദായ സംഘടനകളും ക്ഷേത്ര, തറവാട്, കഴകക്ഷേത്രങ്ങളും ഭാരവാഹികളും തന്ത്രിവേദ പണ്ഡിതന്മാരും നിരവധി ഭക്തജനങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. 2025 ജനുവരി 2 മുതൽ 11 വരെയാണ് യജ്ഞം നടക്കുക. വിജയൻ കരിപ്പൊടി പേയ്മെന്റ് ഗേറ്റ്വേ ഉദ്ഘാടനം നിർവഹിച്ചു. ജി കെ സുരേഷ് ബാബു, രംഗനാഥ ചൈതന്യ എന്നിവർ സംസാരിച്ചു. സുരേഷ് ബാബു സ്വാഗതവും വിജയൻ കരിപ്പൊടി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.